മലയാളികൾക്ക് ഏറെ പേർക്കും അറിയുന്ന ഒരു യൂട്യൂബറാണ് ശരണ്യ നന്ദകുമാർ. ശരണ്യ നന്ദകുമാറിന്റെ വീഡിയോകൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ സ്വീകാര്യതയുമുണ്ട്. അത്തരത്തിൽ ശരണ്യ നന്ദകുമാർ പങ്കിട്ടിരിക്കുന്ന ഏറ്റവും പുതിയൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. ഇത്തവണ കുറച്ച് വ്യക്തിപരവും ആനന്ദകരവുമായ ഒരു കോണ്ടന്റുമായാണ് ശരണ്യ നന്ദകുമാർ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. താൻ പ്രണയത്തിലാണെന്നും വൈകാതെ തന്നെ വിവാഹിതയാകുമെന്നും പറഞ്ഞുകൊണ്ടാണ് തന്റെ വരനെ പുതിയ വീഡിയോയിലൂടെ സോഷ്യൽ മീഡിയയ്ക്ക് ശരണ്യ നന്ദകുമാർ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഏറ്റവും പുതിയ സീരിയലായ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിലെ നടൻ അനന്തകൃഷ്ണനാണ് ശരണ്യ നന്ദകുമാറിന്റെ ഭാവി വരൻ. അതേസമയം തന്നെ വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലാണ് ശരണ്യ നന്ദകുമാറും അനന്തകൃഷ്ണനും വിവാഹിതരാകാൻ പോകുന്നത്. വളരെ മനോഹരമായി ശരണ്യ നന്ദകുമാർ അനന്തകൃഷ്ണനെ പ്രപ്പോസ് ചെയ്യുന്നതും ഈ ഒരു പുതിയ വീഡിയോയിൽ കാണുവാൻ കഴിയും. പലപ്പോഴായി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും അനന്തു എന്ന പേര് ഞാൻ പറയുന്നത്. ആ അനന്തു തന്നെയാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് ശരണ്യ ഈ വീഡിയോയിൽ സംസാരിച്ചു തുടങ്ങുന്നത്. പിന്നീട് പ്രണയകഥയെല്ലാം വിവരിക്കുന്നത് അനന്തകൃഷ്ണനാണ്. എന്റെ മുഴുവൻ പേര് അനന്തകൃഷ്ണൻ എന്നാണ്. ഞാനിപ്പോൾ ഏഷ്യാനെറ്റിലെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ഹീറോയാണ് ഞാൻ. കഥാപാത്രത്തിന്റെ പേര് അർജുൻ എന്നാണ്. ശരണ്യ പ്രപ്പോസ് ചെയ്തപ്പോൾ ഞാൻ ശരിക്കും ഇമോഷണലായി പോയി. ശരണ്യയെ ആദ്യം കണ്ടപ്പോൾ മൂക്കൂത്തിയാണ് ആദ്യം ശ്രദ്ധിക്കുന്നത്. ശോഭനയുടെ ഫേസ് കട്ടും തോന്നിയിരുന്നു. ഞാൻ ഭയങ്കര ശോഭന ഫാനാണ്. അങ്ങനെയാണ് ശരണ്യയോട് ഇഷ്ടം തോന്നി തുടങ്ങുന്നത് എന്നും എല്ലാത്തിനും ശരണ്യെ മോട്ടിവേറ്റ് ചെയ്ത് ഒപ്പം നിൽക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അനന്തകൃഷ്ണൻ പറയുന്നുണ്ട്. പെൺപിള്ളേർ അടുക്കളയിൽ ഒതുങ്ങി നിൽക്കേണ്ടവരല്ല, അവരുടെ കഴിവുകൾ എല്ലാവരും അറിയണം. ആക്ടിംഗ് ആണ് എന്റെ പാഷൻ. ശരണ്യയുടെ വീട്ടുകാരുടെ മുന്നിൽ വെച്ചാണ് അവളെ ഞാൻ പ്രപ്പോസ് ചെയ്തത് എന്നും അനന്തകൃഷ്ണൻ പറയുന്നുണ്ട്. ഇവളെ പോലെ ഒരാളെ ഇനി എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ശരണ്യയെ എന്തു വന്നാലും ഞാൻ വിട്ടുകളയില്ല എന്ന് പലപ്പോഴായി എന്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നും അനന്തകൃഷ്ണൻ പറയുന്നുണ്ട്. കുഴപ്പങ്ങൾ ഞങ്ങൾ പറഞ്ഞ് ക്ലിയർ ചെയ്യുമെന്നാണ് അനന്തകൃഷ്ണൻ ശരണ്യയെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തുന്നത്. കോളേജിൽ വെച്ചിട്ടാണ് ഞാനും അനന്തുവും ആദ്യമായി മീറ്റ് ചെയ്യുന്നത് എന്നാണ് അനന്തുവിനെ മീറ്റ് ചെയ്ത സംഭവത്തെ പറ്റി ശരണ്യ പറയുന്നത്. അനന്തുവിനെ മീറ്റ് ചെയ്തതിനു ശേഷം അദ്ദേഹമാണ് എനിക്ക് ഫാഷൻ എന്താണെന്ന് പറഞ്ഞു തരുന്നത്. ഫാഷനബിളായി നടക്കണമെന്ന ആഗ്രഹമുള്ളയാളാണ് അനന്തു. ഞങ്ങൾ എത്ര വഴക്കടിച്ചാലും ലാസ്റ്റ് പറയുന്ന ഒരേ ഒരു കാര്യം എനിക്ക് നീയില്ലാതെ പറ്റില്ലെന്നതാണ് എന്നാണ് പ്രണയകാലത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ശരണ്യ നന്ദകുമാർ പറയുന്നത്. ഈ ഒരു വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ശരണ്യ നന്ദകുമാറിനും വരനും ആശംസകളുമായി എത്തുന്നത്. ഒരിടയ്ക്ക് യൂട്യൂബറും അവതാരകനുമായ കാർത്തിക് സൂര്യയുമായി ശരണ്യ പ്രണയത്തിലാണെന്ന തരത്തിൽ ഗോസിപ്പ് വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. എന്നാൽ പക്ഷേ ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. ഫാഷൻ, ബ്യൂട്ടി, പാചകം, യാത്ര, ഫാമിലി ബ്ലോഗിംഗ് തുടങ്ങിയവയാണ് ശരണ്യ നന്ദകുമാർ തന്റെ യൂട്യൂബ് ചാനൽ കൂടി പങ്കുവെക്കാറുള്ളത്. മോഡൽ കൂടിയായ ശരണ്യ തന്റെ ചാനലിൽ പങ്കുവെക്കുന്ന വീഡിയോകൾക്കെല്ലാം വലിയ രീതിയിൽ തന്നെ സ്വീകാര്യത ലഭിക്കാറുണ്ട്. 6 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ശരണ്യയുടെ യൂട്യൂബ് ചാനലിന്. ഫാഷൻ ബ്യൂട്ടി കോണ്ടന്റുകളാണ് ശരണ്യ പങ്കുവെക്കുന്നതിൽ ഏറെയും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.